അങ്ങനെ PC ജോർജും അദ്ദേഹത്തിൻ്റെ പുത്രനായ ഷോൺ ജോർജും BJPയിൽ ചേക്കേറി. ഏവർക്കും നമസ്കാരം. ജോർജിന് അവനിഷ്ടമുള്ള രാഷ്ട്രീയ പാർട്ടിയിൽ ചേരുവാൻ സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്. അതിനെ ചോദ്യം ചെയ്യാൻ ഞാനാളല്ല, ആർക്കും അതിനുള്ള അവകാശവുമില്ല എന്ന് ചിന്തിക്കുന്ന ആളാണ് ഞാൻ. പിന്നെ എന്തുകൊണ്ടാണ് ഞാൻ രാഷ്ട്രീയമായ പരാമർശങ്ങൾ തികച്ചും മാറ്റി നിർത്തണമെന്ന താല്പര്യമുണ്ടായിരിക്കെ ഈ ഒരു വിഷയത്തെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് എന്ന് ന്യായമായി നിങ്ങൾ ചിന്തിക്കും, അല്ലെങ്കിൽ ചോദിക്കും. അതിന് മറുപടി എന്ന നിലയിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ലളിതമായത് ഇവിടെ സൂചിപ്പിക്കുക. അനിവാര്യതയായതുകൊണ്ട് ഞാൻ കടമ നിർവഹിക്കുകയാണ്. PC George ഈ ഒരു സുപ്രധാനമായ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ സുപ്രധാനമായ ചുവട് വയ്ക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് പാംപ്ലാനി പിതാവിൻ്റെ പ്രത്യേകമായ അനുഗ്രഹത്തോടും ആശീർവാദത്തോടും കൂടെയാണ് BJPയിൽ ചേരുന്നത് എന്ന ഒരു പ്രസ്താവന. അതിനുശേഷം അദ്ദേഹം നടത്തിയ പ്രസ്താവന, കേരളത്തിൽ വിവിധ സഭകളുണ്ട്, അത് കത്തോലിക്ക സഭയുണ്ട്, CSI ഉണ്ട്, മർത്തോമയുണ്ട്, യാക്കോബായുണ്ട്, ഓർത്തഡോക്സ് ഉണ്ട്, പെന്തക്കോസ്തുണ്ട് എന്നൊക്കെ പറഞ്ഞ ശേഷം അദ്ദേഹം പറഞ്ഞത് ഇതിൻ്റെയൊക്കെയും തലപ്പത്തിരിക്കുന്ന നേതാക്കന്മാരുമായി കൂടിയാലോചിച്ച ശേഷമാണ് ഈ ഒരു തീരുമാനമെടുത്തത് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രസ്താവനകളിൽ കൂടെ PC George നിർമ്മിച്ചു വച്ചിരിക്കുന്നത് താനെടുത്ത തീരുമാനം വ്യക്തിപരമായ ഒരു തീരുമാനം മാത്രമല്ല, വ്യക്തിപരമായ തീരുമാനമായിരിക്കുമ്പോൾ തന്നെ അതിൽ പങ്കാളികളായി ക്രിസ്തീയ സമൂഹത്തിൻ്റെ മനസാക്ഷിയുടെ സൂക്ഷിപ്പുകാരെന്ന് ഒന്നിൽ പരക്കെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയോ അല്ലെങ്കിൽ സ്വയം പൊതുരംഗത്ത് അവതരിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളും ഇതിൽ പങ്കാളികളാണ് എന്ന് പറഞ്ഞാൽ തൻ്റെ ഈ ഒരു ആൾമാറാട്ടം കേരളത്തിലെ ക്രിസ്തീയ സഭാ നേതാക്കന്മാർ എല്ലാവരും ഉൾപ്പെട്ടിരിക്കുന്ന, എന്നാൽ ഇപ്പോൾ ഗോപ്യമായതും സമയമാകുമ്പോൾ വെളിപ്പെട്ട് വരുന്നതുമായ ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ പ്രാരംഭ പടിയാണ് തൻ്റെ ഈ കൂടുമാറ്റം അല്ലെങ്കിൽ കൂറുമാറ്റം എന്നതാണ് അദ്ദേഹം പൊതുവായി പ്രസ്താവിച്ചിരിക്കുന്നത്.
ഈ പ്രസ്താവനയ്ക്ക് ശേഷം ഞാൻ പ്രത്യേകമായി ശ്രദ്ധിച്ചത് PC ജോർജിൻ്റെ ഈ അവകാശത്തെ അല്ലെങ്കിൽ അദ്ദേഹം നടത്തിയ ഈ പ്രസ്താവനയെ, അതിലടങ്ങിയിരിക്കുന്ന സൂചനയെ അല്ലെങ്കിൽ ആരോപണത്തെ ഖണ്ഡിച്ചുകൊണ്ട് അദ്ദേഹം പ്രത്യേകമായി പരാമർശിച്ച വ്യക്തികളോ, അതായത് പാംപ്ലാനി പിതാവിനെ പോലെയുള്ള ആളുകളോ അല്ലെങ്കിൽ സഭാ നേതാക്കന്മാരോ ഒരു പ്രസ്താവനയും നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. PC ജോർജിൻ്റെ ഈ അവകാശവാദം അവരുടെ ആരുടെയും ശ്രദ്ധയിൽ പെട്ടുകാണുകയില്ല എന്ന് വിശ്വസിക്കുവാൻ പ്രയാസമാണ്. അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്രകാരം മീഡിയയുടെ മുൻപിൽ നിന്ന് എല്ലാവരുടെയും ശ്രദ്ധ ആർജിക്കത്തക്കവണ്ണം അല്ല, ആ ഒരു ഉദ്ദേശത്തോടു കൂടെ മാത്രം PC George ഇങ്ങനെ പ്രഖ്യാപനം നടത്തുമ്പോൾ അല്ലെങ്കിൽ പൊതുജനത്തെ അങ്ങനെ ധരിപ്പിക്കുമ്പോൾ അതിൻ്റെ സത്യമെന്ത് എന്ന് ജനങ്ങളെ അറിയിക്കാനുള്ള ഒരു ചുമതല ഇങ്ങനെ പരാമർശിക്കപ്പെട്ട വ്യക്തികൾക്കുണ്ട്. ഇപ്പം മാർത്തോമാ സഭ, അദ്ദേഹം എടുത്തു പറഞ്ഞൊരു സഭയാണ് മാർത്തോമാ സഭ, അല്ലെങ്കിൽ CSI സഭ, അല്ലെങ്കിൽ പെന്തക്കോസ്ത് സഭ, അല്ലെങ്കിൽ ഓർത്തഡോക്സ്, യാക്കോബായ, കത്തോലിക്ക. ഇതിലെ നേതാക്കന്മാർ അവരൊക്കെ ബിഷപ്പന്മാരാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, പെന്തക്കോസ്ത് ഒഴിച്ച് ബാക്കിയുള്ളവർ. അവർക്ക് ഒരു കടമയുണ്ട്. കാരണം അവർ സ്വകാര്യ വ്യക്തികൾ മാത്രമല്ല, അവർ ഓരോരോ സഭകളെ പ്രതിനിധാനം ചെയ്യുകയും ആ സഭയുടെ പൊതുവായ നിലപാടിനെ പൊതുരംഗത്ത് സൂചിപ്പിക്കുവാൻ ചുമതലയുള്ള ആളുകളുമാണ്. അപ്പം അവരെയൊക്കെ വ്യക്തമായി ഉദ്ദേശിച്ച് PC George ഇപ്രകാരം ഒരു പ്രസ്താവന നടത്തുമ്പോൾ, അതായത് അവരോടെല്ലാം ആലോചിച്ച ശേഷമാണ് താൻ ഇപ്രകാരം ഒരു ചുവട് വയ്ക്കുന്നത്, രാഷ്ട്രീയ ചുവട് വയ്ക്കുന്നത് എന്ന് PC George പറയുമ്പോൾ അതിനെപ്പറ്റി അവർ മൗനം അവലംബിച്ചാൽ, മിണ്ടാതിരുന്നാൽ, അതുകൊണ്ട് കേരള സമൂഹത്തിൽ പരക്കാവുന്ന ഏക സാധ്യത, അഭിപ്രായം അല്ലെങ്കിൽ ധാരണ PC George പറഞ്ഞതാണ് ശരി എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ അതിൽ പ്രതിഷേധാർഹമായ ഒരു അവസ്ഥ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനൊരു ക്രിസ്ത്യാനിയാണ്.
ഞാൻ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു സഭയുണ്ടെന്ന് വിചാരിക്കും. അതിൻ്റെ പരമോന്നത നേതാവ് അദ്ദേഹം PC ജോർജിനോട് പറഞ്ഞു, ആ നല്ല കാര്യമാണ് മോനെ, നീ പോയി BJPയിൽ ചേക്കേറിക്കൊള്ളൂ, അല്ലെങ്കിൽ BJP വേണമെന്നില്ല, നീ ഇടതുപക്ഷത്തിൽ ചേർന്നുകൊള്ളൂ, വലതുപക്ഷത്തിൽ ചേർന്നുകൊള്ളൂ, അല്ലെങ്കിൽ നിൻ്റെ തന്നെ ജനപക്ഷത്തിൽ നീ അങ്ങ് ചേർന്നുകൊള്ളൂ എന്ന് പറയുമ്പോൾ, അങ്ങനെ ഒരു നിലപാടെടുക്കുന്ന മെത്രാൻ അദ്ദേഹത്തിൻ്റെ സ്വകാര്യ വ്യക്തിത്വത്തിൻ്റെ ഭാഗമായിട്ടല്ല ഇത് നിർവഹിക്കുന്നത്, പിന്നെയോ എന്നെയും കൂടെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ്. ഇപ്പോൾ ഒരു മെത്രാൻ ഒരു സ്വകാര്യ വ്യക്തിയായിട്ട് ഒരു നിലപാടെടുക്കുന്നതിൽ എനിക്ക് യാതൊരു പ്രയാസവുമില്ല. പക്ഷേ ആ ഒരു അർത്ഥത്തിലല്ല PC George ഈ പ്രസ്താവന നടത്തിയിട്ടുള്ളത്. വിവിധ സഭകളുടെ നേതൃത്വം വഹിക്കുന്ന വ്യക്തികളെ അദ്ദേഹം കൺസൾട്ട് ചെയ്തു, അവരോടുള്ള അഭിപ്രായം ആരാഞ്ഞു എന്ന് പറയുമ്പോൾ അവരുടെ പ്രോത്സാഹനത്തോടു കൂടെയാണ്, സമ്മതത്തോടു കൂടെയാണ് BJPയിൽ ചേർന്നത്. അങ്ങനെ പറയുമ്പോൾ കേരളത്തിലെ എല്ലാ ക്രിസ്ത്യാനികൾക്കും ഒരു രാഷ്ട്രീയ പാർട്ടി ഒന്നുപോലെ സ്വീകാര്യമാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ വർഗീയമായ ചായ്വ് ഇന്ന പാർട്ടിയിലേക്കാണ് എന്ന ഒരു സൂചന മാത്രമേ സൃഷ്ടിക്കാൻ സാധ്യമാകുകയുള്ളൂ. അതിനെ ഞാൻ എതിർക്കുന്നതിൻ്റെ കാര്യം എനിക്കൊരു പാർട്ടിയോടും വിരോധമുണ്ടായിട്ടല്ല, പിന്നെയോ അത് 100% അസത്യമായിട്ടാണ്. എനിക്ക് ഇന്ന പാർട്ടിയോട് ചായ്വ് വേണം അല്ലെങ്കിൽ വേണ്ട എന്ന് ഞാൻ തീരുമാനിക്കുന്നത് ഒരു CSI മെത്രാനല്ല, അല്ലെങ്കിൽ ഒരു ഓർത്തഡോക്സ് മെത്രാനല്ല, ഒരു കത്തോലിക്ക മെത്രാനല്ല, ഞാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. ആ അവകാശം ഞാൻ ആർക്കും വിട്ടുകൊടുത്തിട്ടില്ല, വിട്ടുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. എന്നെപ്പോലെയാണ് മറ്റുള്ള ക്രിസ്ത്യാനികളും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഒരു ക്രിസ്ത്യാനിയും രാഷ്ട്രീയമായി ആരുടെയും അടിമയല്ല, അടിമയാകരുത് എന്ന് കട്ടായം വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. യേശുവിൻ്റെ പഠിപ്പീരുകൾ ശ്രദ്ധിച്ചിട്ടുള്ള ഓരോ വ്യക്തിക്കും അപ്രകാരം ഒരു നിലപാട് മാത്രമേ എടുക്കുവാൻ സാധ്യമാകുകയുള്ളൂ. ഞാനീ പറയുന്നത് കൊണ്ട് ക്രിസ്ത്യാനികൾക്ക് രാഷ്ട്രീയമായ നിലപാടുണ്ടാകരുതെന്നോ രാഷ്ട്രീയമായ ചായ്വുണ്ടാകരുതെന്നോ എന്നർത്ഥമില്ല. ഓരോ വ്യക്തിക്കും ഏത് രാഷ്ട്രീയമായ ചായ്വാണ് ഉണ്ടാകേണ്ടത് എന്ന് ആ വ്യക്തിയാണ് തീരുമാനിക്കേണ്ടത്. ഞാനിപ്പോൾ ഒരു സഭയുടെ അംഗമായതുകൊണ്ട് ആ സഭയുടെ ബിഷപ്പിൻ്റെ രാഷ്ട്രീയമായ ചൊവ അതെൻ്റെ അണ്ണാക്കിൽ വെച്ചുകൊണ്ട് നടക്കാനുള്ള ഒരു കടമയും എനിക്കില്ല. അങ്ങനെയുണ്ടെന്ന് വിശ്വസിച്ച് ഏതെങ്കിലും മെത്രാൻ ഇപ്രകാരം ഒരു ക്രിയ ചെയ്താൽ അതിനെ നിശിതമായി എതിർക്കേണ്ട കടമ എനിക്കുണ്ട്, യാതൊരു സംശയവും വേണ്ട കാര്യത്തിൽ.
പിന്നെ ഈ തരുണത്തിൽ ജനം പ്രത്യേകമായി തിരിച്ചറിയേണ്ട ഒരു കാര്യം കൊണ്ട് പറഞ്ഞ് ഞാനത് അവസാനിപ്പിക്കാം. കഴിഞ്ഞ അനേക വർഷങ്ങളായി, അല്ല ചില ദശകങ്ങളായി സഭാ നേതൃത്വം യാതൊരു ആത്മീകമായ ചുമതലയോ ഉത്തരവാദിത്വ ബോധവുമില്ലാതെ തികച്ചും അവസരവാദം കൊണ്ടും സ്വാർത്ഥപരമായ താല്പര്യങ്ങളുടെ സംരക്ഷണം മാത്രം ലാക്കാക്കിയും രാഷ്ട്രീയ മേൽക്കോയ്മയുള്ള ആളുകളുമായി അവിഹിത ബന്ധം പുലർത്തിയിട്ടുണ്ട്, പുലർത്തി വരുന്നു. മതവും രാഷ്ട്രീയവും തമ്മിലുള്ള ഈ അവിഹിത ബന്ധം മതത്തെയും രാഷ്ട്രീയതയെയും പൊളിറ്റിക്സിനെയും ഒന്നുപോലെ അധാർമികതയിൽ ചവിട്ടി താഴ്ത്തിയിട്ടുണ്ട്. ഇതൊരു വലിയ അപകടമാണ്. കേരളത്തിലെ രാഷ്ട്രീയ സംസ്കാരം ഇത്രമാത്രം അധപ്പതിക്കുവാൻ ഒരു വലിയ പങ്ക് വഹിച്ചതാണ് ഈ അവിഹിത ബന്ധം. രാഷ്ട്രീയമായ ദർശനത്തിൽ ദൈവികമായ മൂല്യങ്ങൾ സ്ഥാപിക്കുന്നതിന് പകരം ഈ മെത്രാന്മാർ നാളിതുവരെയും ചെയ്തത് തികച്ചും സങ്കുചിതമായ സ്വാർത്ഥപരമായ താല്പര്യങ്ങളെ ലാക്കാക്കി രാഷ്ട്രീയ മേഖലയിൽ ക്രയവിക്രയങ്ങൾ മാത്രം നടത്തുകയായിരുന്നു അവർ ലാക്കാക്കിയിരുന്നത് എന്നത് അറിയാൻ വയ്യാത്ത അനേകം ആളുകൾ കേരളത്തിലുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഈ നാൾ വരെ അതൊരു രഹസ്യമായ അവിഹിത വേഴ്ചയായിരുന്നുവെങ്കിൽ ഇപ്പോഴിതാ അത് പരസ്യമാക്കുന്നു. അതൊരു പടി മുൻപോട്ട് പോവുകയാണ്. അത് തികച്ചും പ്രതിഷേധാർഹമാണ്. ഇതിലടങ്ങിയിരിക്കുന്ന അപകടം കുറഞ്ഞപക്ഷം എന്നോടൊപ്പം ലോക യാഥാർത്ഥ്യങ്ങൾ, ജീവിത യാഥാർത്ഥ്യങ്ങൾ ചിന്തിക്കുവാനും കൂടുതൽ സത്യസന്ധമായി സ്ഥിതിവിശേഷങ്ങളെ മനസ്സിലാക്കുവാനും കൂട്ടാക്കുന്ന താല്പര്യമുള്ള എൻ്റെ സഹോദരി സഹോദരന്മാർ മുതിരണം, അതിൽ ചുമതലയുള്ളവരായിരിക്കണം എന്ന ഒരു കാര്യം നിങ്ങളോട് ഒന്ന് പങ്കിടുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇനിയും അവസാനമായിട്ടെനിക്ക് ഉയർത്താനുള്ള ചോദ്യം, എന്തുകൊണ്ടാണ് കേരളത്തിലെ സഭാ നേതാക്കന്മാർക്ക്, മെത്രാന്മാർക്ക് PC ജോർജിനോട് ഇത്ര വലിയ മമത, ഇത്ര വലിയ പ്രേമം? മനസ്സിലാക്കാൻ പ്രയാസമുള്ള കാര്യമായിട്ട് ഞാൻ ചോദിക്കുകയാണ്. കേരള രാഷ്ട്രീയത്തിൽ ഇത്രമാത്രം അധമമായ ഒരു പങ്ക് വഹിച്ച മറ്റൊരു രാഷ്ട്രീയ നേതാവുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇത്രമാത്രം നികൃഷ്ടമായ, ജനങ്ങളുടെ പരിഹാസത്തിന് മാത്രം അർഹതയുള്ള, എല്ലാവരും പുച്ഛത്തോട് മാത്രം കാണുകയും ഒരു രാഷ്ട്രീയ കോമാളി എന്ന വിധത്തിൽ മാത്രം വിലയിരുത്തുകയും ചെയ്യുന്ന, യാതൊരു വിധത്തിലുള്ള മനസാക്ഷിയുടെ സ്വാധീനമോ മൂല്യങ്ങളോടുള്ള കരുതലോ ആദർശങ്ങളോടുള്ള ബഹുമാനമോ യേശുവിനോടുള്ള താല്പര്യമോ വചനത്തോടുള്ള ബഹുമാനമോ അതൊക്കെ അങ്ങ് പോട്ടെ, അതൊന്നും വേണ്ട. ഇതൊന്നുമില്ലാത്തൊരു വ്യക്തിയോട് എന്തുകൊണ്ടാണ് ഈ ക്രിസ്തീയ നേതാക്കന്മാർക്ക് ഇത്രമാത്രം വലിയ പ്രേമം? നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഫ്രാങ്കോ പിതാവ് അദ്ദേഹം ജയിലിൽ നിന്നിറങ്ങി നേരെ പോയത് അദ്ദേഹത്തിൻ്റെ അരുമസന്താനമായ PC ജോർജിനെ വിസിറ്റ് ചെയ്യാനാണ്. അത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, PC ജോർജിൻ്റെ കൂടെ ഇരുന്നപ്പോൾ ഫ്രാങ്കോ പിതാവിൻ്റെ മുഖം സന്തോഷം കൊണ്ട് അങ്ങ് വെളിച്ചം പകരുകയാണ്. PC ജോർജോ ഫ്രാങ്കോയെ പിതാവ്, എൻ്റെ പിതാവ് അവിടെ കിടക്കുന്നു, എൻ്റെ പിതാവ് ജയിലിൽ കിടക്കുന്നു, സഹിക്കുന്നില്ലേ എന്ന് ആണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഓരോ പിതാക്കന്മാരും അദ്ദേഹത്തിന് പ്രിയങ്കരാണ്. അവർക്ക് PC ജോർജും സഭയുടെ അരുമ സന്താനമാണ്. സാധാരണ ഒരു വിശ്വാസിക്ക് ഒരിക്കലും പ്രാപിക്കാൻ കഴിയാത്ത വാത്സല്യവും സ്ഥാനവും ശ്രദ്ധയും നിലയും വിലയും നമ്മുടെ ആത്മീയ നേതാക്കന്മാർ, ആത്മീയ പിതാക്കന്മാരുടെ ഹൃദയത്തിൽ PC എങ്ങനെയാണ് ഉറപ്പിച്ചെടുക്കുക? ഇതിനൊരു ഉത്തരം കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് ഏവർക്കും താല്പര്യമുണ്ടായിരിക്കും. ഇതിൻ്റെ പുറകിൽ വർത്തിക്കുന്ന മർമ്മം എന്താണ്? PC എങ്ങനെയാണ് മെത്രാന്മാരുടെ വാത്സല്യപുത്രനാകുന്നത്? അതിൽ കൂടെ നാം ഈ മെത്രാന്മാരുടെ സന്മാർഗബോധത്തെയും ആത്മീയമായ അച്ചടക്കത്തെയും ഏത് വിധത്തിൽ വിലയിരുത്തണം എന്നതിനെപ്പറ്റി നമ്മുടെ ഇടയിലൊരു ധാരണയുണ്ടാകണം. പക്ഷേ ഇതൊക്കെ കണ്ടും കണ്ടിട്ടും കണ്ടില്ല എന്ന വിധത്തിൽ യാഥാർത്ഥ്യങ്ങളുടെ നേരെ കണ്ണടച്ച് കഴിയുന്നതാണ് ഒരു വിശ്വാസിയുടെ ഏറ്റവും നല്ല ഒരു നിലപാട് എന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നത് തികച്ചും ഖേദകരമാണ്. അങ്ങനെ സ്ഥിതി ചെയ്യുന്ന ഒരു സമൂഹം ഒരു കാലഘട്ടത്തിൻ്റെയും ഒരു രാജ്യത്തിൻ്റെയും അപമാനമാണ് വാസ്തവത്തിൽ. ആരും നമ്മെ കാര്യമായിട്ട് എടുക്കുകയില്ല, നമുക്കൊരു വിലയും കൽപ്പിക്കുകയുമില്ല.
ലവോദിക്യ സഭയെപ്പറ്റി പറയുന്ന പോലെ നിങ്ങൾ ശീതവാനുമല്ല ഉഷ്ണവാനുമല്ല, ശീതോഷ്ണവാനാണ്. നിങ്ങളിങ്ങനൊരു കൂട്ടമുണ്ടോ ഇല്ലയോ എന്ന് പോലും ആർക്കും ബോധ്യം വരികയില്ല. അപ്പോൾ ഇങ്ങനെയുള്ളൊരു വലിയ അധപ്പതനത്തിൻ്റെ വക്കിൽ നാം ആയിരിക്കുന്നു. ഞാൻ ഇവിടെ നിന്ന് താഴേക്ക് നിപതിച്ചാൽ പിന്നെ തലയെടുപ്പ് പിന്നെ ഉണ്ടാവില്ല, നാം നശിച്ചു പോകും. ആ വലിയ നാശത്തിൻ്റെ നാന്ദികൾ നന്നായി ഇപ്പോൾ പ്രത്യക്ഷപ്പെടുന്നത് കൊണ്ടാണ് ഈ ഒരു വിഷയം വളരെ പരിമിതമായിട്ടെങ്കിലും നിങ്ങളുമായി ഒന്ന് പരിഗണിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ മനസ്സ് മടുത്തു പോകുന്നുണ്ട്, നാക്ക് കുഴഞ്ഞു പോകുന്നുണ്ട്. നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ യാഥാർത്ഥ്യങ്ങൾ ഇതിനെ ഏത് വിധത്തിലാണ് നാം മനസ്സിലാക്കേണ്ടത്? ഇതിൻ്റെ മുഖത്ത് ക്രിസ്തീയം എന്ന ആ ഒരു ലേബൽ എങ്ങനെയാണ് ഒട്ടിക്കാൻ ആർക്കാണ് കഴിയുന്നത്? പക്ഷേ ഇങ്ങനെയുള്ള മാമാങ്കങ്ങളിൽ കൂടെ മാത്രമാണ് പൊതുവായ സമൂഹം ക്രിസ്ത്യാനികളെ കാലഘട്ടങ്ങളിൽ അറിയുന്നത് എന്നതും വലിയ ദുഃഖത്തിന് നിദാനമാണ്. ഏതായാലും PC George മറ്റെങ്ങും ഇടം ഇല്ലാത്തത് കൊണ്ട് അനാഥരുടെ, രാഷ്ട്രീയ അനാഥരുടെ, കേരളത്തിലെ രാഷ്ട്രീയ അനാഥരുടെ അന്ത്യ നൈറ്റ് ഷെൽട്ടറായ BJPയിൽ ഇതാ ചേർന്നിരിക്കുന്നു. അവിടെ ചേർന്ന് കഴിഞ്ഞാൽ എല്ലാ പാപവും മോചിച്ച് കിട്ടും. പാപങ്ങൾ കഴുകിക്കളയാൻ പര്യാപ്തമായ ഗംഗാജലാണ് BJP എന്ന് നിങ്ങൾക്കറിയാം. ഏത് കുറ്റം ചെയ്തിട്ടും അങ്ങോട്ട് ചേക്കേറി കഴിഞ്ഞാൽ പിന്നെ ഇഡിയുമില്ല ബീഡിയുമില്ല, പിന്നെ സുഖമായി സന്തോഷമായി വസിക്കാം. അതുകൊണ്ട് ന്യായമായും അദ്ദേഹം അവിടേക്ക് പോയി. ആ രാഷ്ട്രീയ അനാഥത്വം പേര് നടക്കുന്ന PCക്ക് എൻ്റെ ഭാവുകങ്ങൾ. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ മകനും നല്ല ഭാവി ഉണ്ടാകട്ടെ. പക്ഷേ അത് കേരളത്തിലെ ക്രിസ്തീയ സമൂഹത്തിൻ്റെ ഭാവി അതിൻ്റെ മണ്ട നുള്ളിയിട്ടാകരുത്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാകരുത്. ഒരു ക്രിസ്ത്യാനി എന്ന ലേബിൾ ഒട്ടിച്ച് നടന്ന് വാ തുറന്നാൽ പച്ചക്കള്ളമേ അവിടുന്ന് ഒഴുകുകയുള്ളൂ എന്നൊരവസ്ഥ ആക്കി വെക്കരുത്. ദയവായി ഒരു സമൂഹത്തെ മുഴുവൻ അടക്കം എന്താണ് പറയുന്നത്, അപമാനിക്കരുത്, അപമാനിക്കരുത് എന്ന ഒരു ചെറിയ അപേക്ഷയുണ്ട്. നിങ്ങൾ ദയവായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക.